ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. chelakkara ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 16 ദിവസമായി നമ്മുടെ സഹോദരിമാർ, ആശാ വർക്കർമാർ അങ്ങ് അനന്തപുരിയിൽ സമരം, രാപ്പകൽ സമരം നടത്തുമ്പോൾ ആ രാപ്പകൽ സമരത്തിന് പിന്തുണ ഏറി വരുന്നു. അവർ വെക്കുന്ന മുദ്രാവാക്യം, അവരാവശ്യപ്പെടുന്ന ആവശ്യങ്ങൾ അത് യാഥാർത്ഥ്യമാണ്, അത് കൊടുക്കേണ്ടതാണ് എന്ന് പൊതുസമൂഹം വിലയിരുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതൊരു പക്ഷേ CPM-നെയും BJP-യെയും മാറ്റി നിർത്തിയാൽ പൊതുസമൂഹത്തിലെ മുഴുവൻ വിഭാഗങ്ങളും ആ സമരപ്പന്തലിൽ വന്ന് അവർക്ക് പിന്തുണ കൊടുക്കുകയാണ്. അവർക്ക് പിന്തുണ കൊടുത്ത് ഈ സമരം വിജയിക്കുമോ എന്ന ഒരു ആശങ്ക ഈ ഗവൺമെന്റിന് വന്നു, CPM-ന് വന്നു. ആ CPM-നും BJP-ക്കും വരുന്ന ആശങ്ക, അങ്ങനെ ആ സമരം വിജയിക്കാൻ പാടില്ല, അവർ ആവശ്യപ്പെടുന്ന ന്യായമായ കാര്യങ്ങളാണ്, അത് നടത്തി കൊടുക്കേണ്ടതാണ് എന്ന് പൊതുസമൂഹം വിലയിരുത്തിയപ്പോൾ അതിനടിച്ചമർത്താൻ ഭീഷണി കൊണ്ടും അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ടും അവരെ എങ്ങനെ പിന്തിരിപ്പിക്കാം എന്ന് ഈ ഗവൺമെന്റ് ആലോചിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പറയുകയാണ്. ഈ സംസ്ഥാനത്ത് എന്തെല്ലാം രീതിയിലുള്ള വെട്ടിക്കൊള്ളകളാണ് നടക്കുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായി ഈ ഗവൺമെന്റിനെ വെച്ചുകൊണ്ട്, ഈ സർക്കാർ സംവിധാനം വെച്ചുകൊണ്ട് ഇവിടുത്തെ CPM കാട്ടിക്കൂട്ടുന്ന ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങൾ, കൊള്ളകൾ നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ഞാനൊരു കാര്യം പറയുന്നു. എന്തിനെ ഇപ്പോൾ അടുത്ത് തന്നെ PSCയുടെ ഒരു പണിയുമില്ലാത്ത നോക്കുകുത്തിയായിരിക്കുന്ന PSC ചെയർമാനും അതുപോലെ തന്നെ PSCയിലെ അംഗങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേതനം കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? അതുപോലെ തന്നെ ചിന്താ ജെറോമിനെ പോലെയുള്ള ആളുകളൊക്കെ വാങ്ങിയ ലക്ഷക്കണക്കിന് രൂപയുടെ കണക്ക് നോക്കിയാൽ ഈ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ മുഖത്ത് നോക്കാൻ ഈ ആളുകൾക്ക് കഴിയില്ല. കാരണം ആ രീതിയിലുള്ള വെട്ടിക്കൊള്ളകളാണ് ഈ സംസ്ഥാനത്ത് നടത്തിയത്.
ആശാവർക്കർമാർ ജോലിക്ക് ഹാജരായില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന സർക്കാർ ഉത്തരവ് കത്തിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, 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 നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! ആശാവർക്കർക്ക് ഐക്യദാർഢ്യം!
Block Congress committee vice president A Asanar അധ്യക്ഷത വഹിച്ചു. T Girijan, K R Raghunath, Unnikrishnan, T R Sreejith, Geetha Unnikrishnan, V K Nirmala, Satheesh, Sulaiman, Rajani, Jyothi, Suresh Kalamandalam, P R Devidas തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.